നമ്മൾ ജനിക്കുമ്പോൾ തൊട്ട് വളരെ ആക്റ്റീവായിരിക്കുന്ന ഒരു ബ്രെയിൻ പാർട്ടുണ്ട്. എല്ലാ മാമൽസിലും ഉള്ള വളരെ പ്രിമിറ്റീവ് ബ്രെയിൻ എന്ന് പറയുന്ന ഒരു പാർട്ടുണ്ട്. അമിഗ്ഡല എന്നൊക്കെ പറയും. നമുക്കതിനെ പ്രിമിറ്റീവ് ബ്രെയിൻ എന്ന് പറയാം. നമ്മുടെ ബ്രെയിനിൻ്റെ ഏറ്റവും പ്രൈമറി ആയിട്ടുള്ള പാർട്ട്. ഈ പാർട്ടിൻ്റെ റെസ്പോൺസിബിലിറ്റി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ ഉത്തരവാദിത്തം നമ്മളെ സർവൈവ് ചെയ്യിപ്പിക്കുക എന്നുള്ളതാണ്. അതായത് ഒരു പ്രശ്നം വന്നു കഴിഞ്ഞാൽ എന്ത് ചെയ്യും, എന്ത് ചെയ്യണം എന്നുള്ളതിലാണ് ഈ അമിഗ്ഡല ഫോക്കസ് ചെയ്യുന്നത്. ഇതൊരു കുഞ്ഞുണ്ടാവുമ്പോൾ തൊട്ട് ഇത് വളരെ ആക്റ്റീവാണ്. ഓക്കെ, അമ്മയെ കാണുന്നില്ല, ഓക്കെ എന്തോ ഒരു പ്രശ്നമുണ്ട്, കരഞ്ഞേക്കാം എന്ന് വിചാരിക്കില്ലേ കൊച്ചുകുട്ടികൾ? വിശക്കുന്നുണ്ട്, വിശക്കുന്നുണ്ടെന്ന് വെച്ചാൽ എൻ്റെ സർവൈവലിന് എന്തോ പ്രശ്നമുണ്ട്, ഓക്കെ ഉറക്കെ കരയാം. ഒരു സ്ട്രേഞ്ചർ മുറിയിലേക്ക് വരുന്നുണ്ട്, ഓക്കെ എന്നെ ഇയാൾ തട്ടിക്കൊണ്ടുപോവോ, എന്തെങ്കിലും അപകടം ഉണ്ടാവോ, കരഞ്ഞേക്കാം, അല്ലെങ്കിൽ ബഹളം ഉണ്ടാക്കാം. ഇങ്ങനെയൊക്കെ നമ്മളെ കൊണ്ട് ചിന്തിപ്പിക്കുന്നത് ഈ അമിഗ്ഡല എന്ന് പറയുന്ന നമ്മുടെ ബ്രെയിനിൻ്റെ പോർഷനാണ്. ഇതിൻ്റെ പരമപ്രധാന ഉദ്ദേശം എന്ന് വെച്ചാൽ നമ്മളെ അപകടമൊന്നും ഉണ്ടാക്കാണ്ട് നമ്മളെ സർവൈവ് ചെയ്യിപ്പിക്കുക എന്നുള്ളതാണ്. മനസ്സിലായോ? അപ്പൊ ഇതെന്ത് ചെയ്യുന്നു വെച്ചാൽ ഇത് വളരെ ആക്റ്റീവാണ്. നമ്മുടെ ശരിക്കുള്ള ബ്രെയിൻ പാർട്ട്, നമ്മളെ ലോജിക്കലി ഡിസിഷൻ എടുപ്പിക്കേണ്ട പാർട്ട് പതുക്കെ വളർന്നു വരുന്നേ ഉള്ളൂ. ഇരുപത്തഞ്ച് വയസ്സ് വരെയൊക്കെ സമയമുണ്ടല്ലോ, നമുക്ക് പതുക്കെ പോവാടാന്നൊക്കെ പറഞ്ഞ് ഇയാൾ വരുന്നതേ ഉള്ളൂ. പക്ഷേ മറ്റേ പാർട്ട് ഭയങ്കര ആക്റ്റീവാ. ഈ പാർട്ടിൻ്റെ പരിപാടി എന്താണെന്നറിയോ? ഇയാളാണ് ഈ ഇമോഷൻസ് ഇട്ട് കളിക്കുന്നത്. അമ്മ വഴക്ക് പറഞ്ഞു, ഓക്കെ എൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട അമ്മ വഴക്ക് പറഞ്ഞു, ആത്മഹത്യ ചെയ്താലോ? അല്ലേ വേണ്ട. വീട്ടിൽ നിന്ന് ഓടിപ്പോയാലോ? വേണ്ട. ഇവിടെ എന്തോ പ്രശ്നമുണ്ട്, നാട്ടുകാരെ വിളിച്ചു കൂട്ടിയാലോ? സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ഇട്ടാലോ? സി, വളരെ ഇമ്പൾസീവായിട്ട് ഇത് നമ്മളെ കൊണ്ട് ഓരോന്ന് ചെയ്യിപ്പിച്ച് കളയും. അങ്ങനെ ഒരു പ്രശ്നമുണ്ട് ഈ പാർട്ടിന്. സോ പേരൻസും കുട്ടികളും മനസ്സിലാക്കേണ്ട കാര്യം എന്താ? നമ്മുടെ ടീനേജിൽ നമ്മുടെ ബ്രെയിനിൽ പല ഡിസിഷൻസും, നമ്മൾ വളരെ റൈറ്റാന്ന് തോന്നുന്ന പല ഡിസിഷൻസും നമ്മളെ കൊണ്ട് എടുപ്പിക്കുന്നത് ആരാ? ഈ അമിഗ്ഡലയാ. സത്യത്തിൽ പക്ഷെ ഇയാളാണോ അതിൻ്റെ റെസ്പോൺസിബിൾ ആവേണ്ട ആള്? അല്ല. പ്രീഫ്രണ്ടൽ കോർട്ടെക്സ് വെച്ചിട്ട് ആലോചിച്ചിട്ടാണ് നമ്മൾ തീരുമാനം എടുക്കേണ്ടത്. പക്ഷെ പുള്ളിക്കാരൻ മൊത്തം ഡെവലപ്ഡ് ആയിട്ടില്ല, ഇരുപത്തഞ്ച് വയസ്സാവണ്ടേ? ഇരുപത്തഞ്ച് വയസ്സാവണ വരെ നമുക്ക് എല്ലാ തീരുമാനങ്ങളും വെച്ചോണ്ടിരിക്കാൻ പറ്റുമോ? പക്ഷേ we should have an understanding, ഈ പ്രായത്തിൽ നമ്മൾ എടുക്കുന്ന തീരുമാനങ്ങൾ ഇമ്പൾസീവ് ആവാനും എടുത്തുചാട്ടമാവാനും തെറ്റിപ്പോവാനുമുള്ള സാധ്യതയുണ്ട്. പേരൻസ് മനസ്സിലാക്കേണ്ട കാര്യം, കുട്ടികളെ ഗൈഡ് ചെയ്യുന്നത് കൂടുതലും ഈ emotional part of the brain ആയതുകൊണ്ട് കുട്ടികൾ കൺഫ്യൂസ്ഡ് ആണേ. അവർക്ക് പല ഇമോഷൻസ് ഇങ്ങനെ വന്നു പോയിക്കൊണ്ടിരിക്കും. ഇവർക്കിത് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ പറ്റണില്ല പ്രോപ്പറായിട്ട്. എന്താ അതിൻ്റെ അർത്ഥം? ഇവർക്ക് കുറേ ഇമോഷൻസ് വരുന്നുണ്ട്, ഇവർക്ക് സങ്കടം വരുന്നുണ്ട്, ഫ്രസ്ട്രേഷൻ വരുന്നുണ്ട്, നാണക്കേട് ഫീൽ ചെയ്യുന്നുണ്ട്, പല ഇമോഷൻസ് ഫീൽ ചെയ്യുന്നുണ്ട്. പക്ഷേ ഇവർക്കിത് വെർബലൈസ് ചെയ്യാനോ കൃത്യമായിട്ട് നമ്മളോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനോ പറ്റിയെന്ന് വരില്ല. അപ്പം അതുകൊണ്ടാണ് കുട്ടികൾ ഇങ്ങനെ സ്ട്രഗിൾ ചെയ്യുന്നത്. ഇതിൻ്റെ കൂടെ എന്തൊക്കെ സംഭവിക്കും? ഈ ടെസ്റ്റോസ്റ്റിറോൺ, ഈസ്ട്രോജൻ ഇങ്ങനെ പറയുന്ന കുറേ ഹോർമോൺസ് ഉണ്ടല്ലേ? ഹോർമോണൽ ചേഞ്ചസ് ഒക്കെ വന്നു തുടങ്ങുന്ന പ്രായമാണ്. ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കും ഒക്കെ അവരുടേതായിട്ടുള്ള പ്രായത്തിനനുസരിച്ചുള്ള ചേഞ്ചസ് വരുന്നൊരു സമയമാണ്. അപ്പം എന്ത് പറ്റും? ഇമോഷൻസ് ഇങ്ങനെ ഒരു റോളർ കോസ്റ്റർ റൈഡ് നടത്തും. കണ്ടോ, ഞാൻ കഷ്ടപ്പെട്ട് കണ്ടുപിടിച്ചോണ്ടുവന്ന റോളർ കോസ്റ്റർ എങ്ങനെയുണ്ട്? കൊള്ളാവോ?
നമ്മുടെ ഇമോഷൻസ് ഇങ്ങനത്തെ റോളർ കോസ്റ്റർ റൈഡൊക്കെ നടത്തുന്ന സമയമാണ്. നമുക്ക് ചില സമയത്ത് ആരോടെങ്കിലും ഒരു ക്രഷ് തോന്നും. നമ്മൾ ചിലപ്പോൾ വിചാരിക്കും ഇതാണ് ഭൂമിയിലെ പരമമായ സത്യം, okay this is my truth എന്നൊക്കെ നമ്മൾ വിചാരിച്ചു കളയും. രണ്ടു ദിവസം കഴിയുമ്പോൾ മനസ്സിലാവും, അയ്യേ അത് ക്രിഞ്ചായി പോയല്ലോ അല്ലേ, എങ്ങനെ എനിക്ക് ആ സമയത്ത് അങ്ങനെ ഒരു തീരുമാനം എടുക്കാൻ തോന്നിയത് എന്നൊക്കെ തോന്നും.